അധ്യായം ഇരുപത്തിരണ്ട് അതിന് തേമാന്യനായ എലിഫസ് ഉത്തരം പറഞ്ഞതെന്തെന്നാൽ മനുഷ്യൻ ദൈവത്തിനുപകാരമായി വരുമോ ജ്ഞാനിയായവൻ തനിക്ക് തന്നെ ഉപകരിക്കുകയുള്ളൂ നീ നീതിമാനായാൽ സർവശക്തിന് പ്രയോജനമുണ്ടോ നീ നിഷ്കളങ്കനായി നടക്കുന്നതിനാൽ അവന് ലാഭമുണ്ടോ നിന്റെ ഭക്തി നിമിത്തമോ അവൻ നിന്നെ ശാസ്വിക്കുകയും നിന്നെ ന്യായവിസ്താരത്തിൽ വരുത്തുകയും ചെയ്യുന്നത് നിന്റെ ദുഷ്ടത വലിയതല്ലയോ നിന്റെ അകൃത്യങ്ങൾക്ക് അന്തവുമില്ല നിന്റെ സഹോദരനോട് നീ വെറുതെ പണയം വാങ്ങി നഗ്നന്മാരുടെ വസ്ത്രം ഉരിഞ്ഞെടുത്തിരിക്കുന്നു ക്ഷീണിച്ചവന് നീ ആഹാരം കൊടുത്തില്ല വിശന്നവന് നീ ആഹാരം മുടക്കിക്കളഞ്ഞു കയ്യൂറ്റക്കാരനോ ദേശം കൈവശമായി മാന്യനായവൻ അതിൽ പാർത്തു വിധവമാരെ നീ വെറും കൈയ്യായി അയച്ചു അനാഥന്മാരുടെ ഭുജങ്ങളെ നീ ഒടിച്ചു കളഞ്ഞു അതുകൊണ്ട് നിന്റെ ചുറ്റും കെണികളിരിക്കുന്നു പെട്ടെന്ന് ഭയം നിന്നെ ഭ്രമിപ്പിക്കുന്നു അല്ല നീ അന്ധകാരത്തെയും നിന്നെ മൂടുന്ന പെരുവെള്ളത്തെയും കാണുന്നില്ലയോ ദൈവം സ്വർഗോന്നതത്തിൽ ഇല്ലയോ നക്ഷത്രങ്ങൾ എത്ര ഉയർന്നിരിക്കുന്നു എന്ന് നോക്കുക എന്നാൽ നീ ദൈവം എന്തറിയുന്നു അവൻ ന്യായം വിധിക്കുമോ കാണാതവണ്ണം മേഘങ്ങൾ അവന് മറയായിരിക്കുന്നു ആകാശമണ്ഡലത്തിൽ അവൻ ഉലാവുന്നു എന്ന് പറയുന്നു ദുഷ്ടമനുഷ്യർ നടന്നിരിക്കുന്ന പുരാതന മാർഗം നീ പ്രമാണിക്കുമോ കാലം തികയും മുമ്പേ അവർ പിടിപെട്ടുപോയി അവരുടെ അടിസ്ഥാനം നദി പോലെ ഒഴുകിപ്പോയി അവർ ദൈവത്തോട് ഞങ്ങളെ വിട്ടുപോക സർവശക്തൻ ഞങ്ങളോട് എന്തു ചെയ്യും എന്ന് പറഞ്ഞു അവനോ അവരുടെ വീടുകളെ നന്മ കൊണ്ട് നിറച്ചു ദുഷ്ടന്മാരുടെ ആലോചന എന്നോടകന്നിരിക്കുന്നു നീതിമാന്മാർ കണ്ട് സന്തോഷിക്കുന്നു കുറ്റമില്ലാത്തവൻ അവരെ പരിഹസിച്ചു ഞങ്ങളുടെ എതിരാളികൾ മുടിഞ്ഞുപോയി അവരുടെ ശേഷിപ്പ് തീക്കിരയായി എന്ന് പറയുന്നു നീ അവനോടിണങ്ങി സമാധാനമായിരിക്കുക അതിനാൽ നിനക്ക് നന്മ വരും അവന്റെ വായിൽ നിന്ന് ഉപദേശം കൈക്കൊള്ളുക അവന്റെ വചനങ്ങളെ നിന്റെ ഹൃദയത്തിൽ സംഗ്രഹിക്ക സർവശക്തങ്ങളിലേക്ക് തിരിഞ്ഞാൽ നീ അഭിവൃദ്ധി പ്രാപിക്കും നീതികേട് നിന്റെ കൂടാരങ്ങളിൽ നിന്ന് അകറ്റിക്കളയും നിന്റെ പൊന്ന് പൊടിയിലും ഓഫീർ തങ്കം തോട്ടിലെ കല്ലിനിടയിലും ഇട്ട് അപ്പോൾ സർവശക്തൻ നിന്റെ പൊന്നും നിനക്ക് വെള്ളി വാളവുമായിരിക്കും അന്ന് നീ സർവശക്തനിൽ പ്രമോദിക്കും ദൈവത്തിങ്കിലേക്ക് നിന്റെ മുഖമുയർത്തും നീ അവനോട് പ്രാർത്ഥിക്കും അവൻ നിന്റെ പ്രാർത്ഥന കേൾക്കും നീ നിന്റെ നേർച്ചകളെ കഴിക്കും നീ ഒരു കാര്യം നിരൂപിക്കും അത് നിനക്ക് സാധിക്കും നിന്റെ വഴികളിൽ വെളിച്ചം പ്രകാശിക്കും നിന്നെ താഴ്ത്തുമ്പോൾ ഉയർച്ച എന്ന് നീ പറയും താഴ്മയുള്ളവനെ അവൻ രക്ഷിക്കും പോലും അവൻ വിടുവിക്കും നിന്റെ കൈകളുടെ വെടിപ്പിനാൽ അവൻ വിടുവിക്കപ്പെടും